അതെ, Lasitha Palakkal തമ്പുരാട്ടിക്കുള്ള മറുപടി വീഡിയോ ആണ് കേട്ടോ ലോ ലിത്. അതിനു മുമ്പായി എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by Jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതെ പൊന്നാര മക്കളെ, നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? പൂനൂര് ഈ ലസിതമ്മച്ചിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ ആദ്യമേ തന്നെ ഞാൻ എൻ്റെ കാര്യത്തിലൊരു കാര്യം പറയട്ടെ. എനിക്ക് എന്നോട് തന്നെ അറപ്പും വെറുപ്പും തോന്നുക. എന്തിനെന്നല്ലേ, ഞാൻ ഒരാളെ റോൾ മോഡലാക്കിയിട്ടുണ്ടായിരുന്നു. ആരാന്നറിയോ? നമ്മടെ സ്വന്തം Lasitha Palakkal അമ്മച്ചീന. ഞാൻ ആ പെണ്ണുങ്ങൾക്ക് സോഷ്യൽ മീഡിയ ബുള്ളിങ് കണ്ട സമയത്ത് അതിനോടുള്ള പ്രതികരണം കണ്ടപ്പോൾ ഞാൻ ആ ചേച്ചീനെ ഭയങ്കരമായിട്ട് ആരാധനയോടുകൂടെ നോക്കി. പിന്നീടല്ലേ അറിയുന്നത് കൈയിട്ടത് ഏത് കുണ്ടിലാണ് എന്നുള്ളത്. ആ കുണ്ടിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ഡാഡിക്ക് പിറന്നോളാണേ. അപ്പൊ ആ സ്വന്തം ഡാഡിയുടെ വണ്ടിയാണ് ഈ സ്വന്തം വണ്ടി.
ആ ഡാഡിയുടെ വണ്ടിയാണ് ഈ വണ്ടി.
കുറപ്പോയൽ. വാപ്പയുടെ പേര് മജീദ് എന്നാട്ടോ. വെറും മജീദ് അല്ല, അബ്ദുൽ മജീദ്. അപ്പൊ വാ അമ്മച്ചി, അമ്മച്ചിക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. എന്റെ വാപ്പയുടെ ഓട്ടോറിക്ഷന്റെ മുകളിൽ ഒരാഴ്ചത്തേക്കാണ് പോലും സ്റ്റിക്കർ ഒട്ടിച്ചത്. ദേ പിന്നെയും വാപ്പ ഒരാഴ്ചത്തേക്ക് ഒട്ടിച്ചു കേട്ടോ. ഈ വാപ്പനെ കൊണ്ട് തോറ്റു.
പിന്നെ ഈ സ്റ്റിക്കറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് മരിച്ചീനി മോളെ, ഇത് സ്റ്റിച്ച് ചെയ്തതാണ്.
പിന്നെ ആഴ്ചക്കാഴ്ച ഒട്ടിക്കും.
കണ്ടോ? ഒരു സെക്കൻഡ്, കണ്ടോ? സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് എടുക്കുക എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. കാരണം ഉള്ളിലും ഇവിടെ ഫോട്ടോ ആയതുകൊണ്ട് മാത്രമല്ല, കാരണം ഈ ഒരു ഗ്യാപ്പ് കണ്ടോ? ഈ ഒരു ഗ്യാപ്പിൽ എന്താ പറയുക, ഷീറ്റാണ് ഈ ഒരു ഷീറ്റ്. അത് കട്ട് ചെയ്യാനാവൂല.
ആ ഉള്ളിൽ അവിടെയൊന്നുണ്ട്, അവിടെയുണ്ട്, അവിടെയുണ്ട്.
ആ ഒന്നുകൂടി ഉണ്ട് കേട്ടോ.
അപ്പൊ മരിച്ചീനിയേ, ഇത് കണ്ടോ? വാപ്പ പിന്നെ ഒരാഴ്ചത്തേക്ക് ഓട്ടോറിക്ഷന്റെ മുകളിൽ ഒട്ടിച്ചു വെച്ച കണ്ടോ? ഇവിടെ മാത്രല്ല കേട്ടോ, വാ ഞാൻ കാണിച്ചു തരാം. ഇപ്പുറത്തോ മറിച്ചോന്ന് നോക്കണല്ലോ, വാപ്പ ഇന്നെ പറ്റിച്ചോന്നുള്ള എനിക്കൂടി അറിയണല്ലോ. അപ്പം മരിച്ചീനി മോറെ ഇതാക്കുന്ന അടുത്ത ഫോട്ടോ കണ്ടോ? ഞാൻ സെയിം സെയിം ചുരിദാറുമായിട്ട് ഈ ചുരിദാറിട്ട ഫോട്ടോ ആട്ടോ. ഇനി അത് കണ്ടില്ല എന്ന് പറയണ്ട. അതെ, നിങ്ങൾക്കൊക്കെ തെളിവുകൾ തരാൻ ഒരുപാട് കാക്കാമാരും താത്താമാരും ഒക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് ഉണ്ടാക്കി തരുന്നത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള കാര്യാട്ടോ. ഉളുപ്പുള്ളോളാണെങ്കിൽ പൂനൂര് വന്ന് അന്വേഷിക്കുകയും ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം വാപ്പയുടെ ഫോട്ടോയുടെ പുറത്ത് ഒരാഴ്ചത്തേക്ക് വീഡിയോ ഇട്ടാല ഫോട്ടോ ഒട്ടിച്ചു പോലും അമ്മക്കുണ്ടല്ലോ കണ്ണൻ ഉയരാടേ. അത് പറയുന്നതിന് ഒരു മടിയുമില്ല. അത് എൻ്റെ വാപ്പക്കാണെങ്കിലും ബഹുമാനമുള്ള ഒരു മനുഷ്യനാണ്. എന്ന് വെച്ചാൽ കണ്ണനോട് ബഹുമാനം മാത്രമേ എൻ്റെ വാപ്പക്കുള്ളൂ. അതെന്ത് നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യല്ലടി. നീയൊക്കെ മതത്തിന്റെ കണ്ണിലേ എല്ലാം നോക്കുള്ളൂ. ഞങ്ങൾ കണക്കാക്കുന്നത് അങ്ങനല്ല. അപ്പൊ നീ ഒന്നോട് വ്യക്തമായിട്ട് കണ്ടോ എൻ്റെ ദേ ഈ മുഖം.
മറ്റേ നമ്മളെ മറ്റേ ആ ബീബി ഉണ്ടല്ലോ, ബീബി പറഞ്ഞ പല്ലും ദേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതാണ് എൻ്റെ വാപ്പ ഒരാഴ്ചത്തേക്ക് വീണ്ടും ഒട്ടിച്ച എൻ്റെ വാപ്പയുടെ ഓട്ടോ. കാണാത്തവർക്കായിട്ട് ഒരിക്കൽ കൂടി കാണിപ്പിച്ച് തന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അഥവാ ലസിത അമ്മച്ചി കണ്ടിട്ടില്ല വെച്ചാൽ നിങ്ങൾ ആരെങ്കിലും അമ്മച്ചിയുടെ അടുത്തേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ പ്ലീസ് കേട്ടാ. അപ്പൊ ഏതായാലും വാപ്പ വീണ്ടും ഒരാഴ്ചത്തേക്ക് ഫോട്ടോ ഒട്ടിച്ച വിവരം സന്തോഷപൂർവ്വം എല്ലാരെയും അറിയിക്കുന്നു. ഇനി ആഴ്ചക്കാഴ്ചക്ക് ഞാൻ ഓട്ടോറിക്ഷന്റെ ഒരു വീഡിയോയും കൂടിയും എടുത്തിടുന്നതാണ്. അപ്പേ ഇതിന് റിയാക്ഷൻ വീഡിയോ ആയിട്ട് എന്തായാലും ലസിതാൻറ്റി വരൂന്ന് എനിക്കറിയാം. കണ്ടന്റ് ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞു തരാം. മറ്റൊന്നുമല്ല, ഞങ്ങൾ കുറച്ചാൾക്കാർ ഇങ്ങനെ കൂടി നിൽക്കും. ഇങ്ങനെ ആയിരിക്കുമോ? അല്ല, ഇങ്ങനെ ആയിരിക്കും. ഏയ് അല്ലല്ല, ഇങ്ങനെ തന്നെ. ഇങ്ങനെ കുറച്ച് ആൾക്കാർ കൂടി നിൽക്കും. അപ്പൊ ആ കൂടി നിൽക്കുന്നതിന്റെ നടുക്കായിട്ട് ഏകദേശം സെന്ററിൽ നമ്മുടെ രാഘവേട്ടന്റെ അടുത്ത് അവിടെ കുളമല്ലേ, അവിടെ ആ സെന്ററിന്റെ അടുത്തായിട്ട് ഞാൻ നിന്നിട്ട് ഇവർക്ക് മുമ്പിൽ വെച്ചിട്ട് ഞാനിങ്ങനെ കൃഷ്ണനെ വരച്ചു കൊടുത്താൽ മാത്രമേ, അതും ഞാൻ വരയ്ക്കുന്ന കൃഷ്ണനെ അല്ല, ഞാൻ വരയ്ക്കുന്നത് കണ്ണനെ, അവർക്ക് വരയ്ക്കേണ്ടത് ഗുരുവായൂരപ്പനെ. വരയ്ക്കുന്ന ആൾക്കാർക്കെല്ലാം വരയ്ക്കാനാവുമല്ലോ. അപ്പൊ ഈ ഗുരുവായൂരപ്പനെ ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ വരയ്ക്കണം. ഇല്ലാച്ചാ ഞാൻ വരയ്ക്കുന്ന അവർ കോപ്പിയാന്ന് പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചോളൂ, ഞാൻ കോപ്പിയാണ്. ലസിത, ഒരിക്കൽ കൂടി നിന്നോടായിട്ട് അങ്ങനത്തെ ഒരു ഗതികേട് ജസ്നക്ക് വന്നാല് അന്ന് തീർക്കുക എന്നല്ലാതെ നിന്റെ മുമ്പിലൊന്നും അടിയറവ് വെക്കില്ലടി ലസിത ആന്റി. അപ്പൊ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.